ഹായ്.
ഹായ്.
അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. അപ്പൊ നമ്മള് ഒരുപാട് ദിവസമായി ഷൂട്ട് വീഡിയോ എടുത്തിട്ട്, ഏകദേശം നമ്മുടെ വീഡിയോ ഇട്ടിട്ട് 4 മാസത്തോളമായിട്ട്. നമ്മള് ലാസ്റ്റത്തെ വ്ളോഗ് എന്നിട്ട് നിനക്ക് വല്ല അതാ പോയി, എൻ്റെ ഫോൺ പോയി. എന്നാന്ന് എനിക്ക് വല്ല ഓർമ്മ ഉണ്ടായിരുന്നു നുസിയെ?
പെരുന്നാൾക്ക് അല്ലേ?
അനക്ക് ഓർമ്മ ഉണ്ടോ? പെരുന്നാൾ ഇത്ര ഓർമ്മ.
പെരുന്നാൾക്ക്.
അതെ, ചെറിയ പെരുന്നാൾക്ക് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഇട്ടത് കേട്ടോ.
യെസ്.
എന്താടാ ഈ എവിടേക്കാ പോണ പുറത്തേക്ക്? ഇങ്ങോട്ട് കയറാം അങ്ങോട്ട്. അപ്പോൾ ഇഷുട്ടിയെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഇഷുട്ടി, എവിടെയാണ് നുസിമ്മച്ചി, എവിടെയാണ് ചെക്കൻ?
എന്തറിയോ എന്താ ഞാൻ ഡ്രസ് മാറ്റിട്ടറിയോ?
ആ എന്താണ്?
നിന്റെ അഞ്ചാമത്തെ birthday
എന്താണ്? ഓ 5.
അയ്വാ. അപ്പൊ നീ ഇഷുട്ടി ആ ആഗസ്റ്റ് ഒരു അതിലടിച്ച പോവാ ഇറങ്ങി നമ്മള്.
ആഗസ്റ്റ് 10-ാം തീയതി.
അപ്പൊ ഇന്ന് മെയിനായിട്ട് ഞങ്ങളിന്ന് പോണത് എങ്ങോട്ടാന്ന് അറിയാം മക്കളെ?
ഓക്കെ.
ഒരു മിനിറ്റ്, ചെരുപ്പ് ഈ ഷുട്ടിയുടെ birthday ആയത് കാരണം ചെരുപ്പ് മറ്റേ ഫോട്ടോ എടുക്കണ കുറച്ച് ഇല്ലേ,
ഫോട്ടോ എടുക്കാനേ, ഫോട്ടോ എടുക്കാൻ. ഞാൻ എന്റെ ഉക്കിളിക്കിടുന്ന ചെരുപ്പാട്ടിക്കണേ.
ഷൂട്ട് എടുക്കണില്ലേ? അപ്പൊ ഇന്ന് ഇഷുട്ടിയുടെ 5ാമത്തെ birthday കേട്ടോ.
ഞങ്ങള് രണ്ടാളും ഒപ്പാ.
ഞങ്ങള് ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ് ഇന്ന് അല്ലേ ഇഷുട്ടിയെ?
ഞങ്ങൾ ആദ്യമായിട്ട് അനക്ക് വല്ലതും അറിയോ?
ഇഷുട്ടിയെ ഇങ്ങോട്ട് വാ. ഞങ്ങള് ഉമ്മച്ചി ഞാനും ഉണ്ടല്ലോ.
ഞാനിപ്പ ആദ്യമായിട്ട് ഉപ്പയും ഉമ്മയും ആയ ദിവസാന്ന് അറിയോ?
അന്ന് ദിവസത്തെ പെരുന്നാൾക്ക്
ഇവെന്തെങ്ങനെ ഒരു ഇതില്ലാതെ പറയണേ, ഒരു ഇമോഷൻസ് വേണ്ടേ?
പറി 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 പറയ്.
പിന്നെ ഉമ്മമ്മക്ക് ഹാപ്പി birthday
ഷെസ് ഇവിടെ ഇവിടെ ഇവിടെ
എന്താട്ടാണ് ഞാൻ ഡ്രസ്സ് മാറ്റി ഇറങ്ങി അവനക്കും പുറത്തേക്ക് പോണ്ട. ആ എന്താണ്? ആ അവിടെ ഇങ്ങോട്ട് വായോ. അപ്പൊ അല്ല ഷുട്ടിയെ, എല്ലാവരോടും ഒന്ന് വിഷ് ചെയ്യാൻ പറയും.
happy birthday Isha. എല്ലാരും എന്നെ വിഷ് ചെയ്യണേ, ലൈക്കും സബ്സ്ക്രൈബും.
അല്ല, വിഷ് ചെയ്തവർക്ക് എന്തേ കൊടുക്കാം? മുട്ടായി എന്തെങ്കിലും കൊടുക്കുമോ? എന്താ കൊടുക്കാം?
ഫോണിൽ കൂടെ എടുക്കാം.
ഫോണിൽ കൂടെ തരാം ഞങ്ങള്.
കടക്കാർക്കൊക്കെ ഞാൻ കൊടുക്കും.
കടക്കാർക്കും. അതാരാ കടക്കാര്?
കടക്കാരിക്കൊന്നിന് കടക്കാരി.
മനസ്സിലായില്ല, ആരാ കടക്കാര്? അപ്പൊ ഇന്ന് പിന്നെ ഞങ്ങള് രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ച ദിവസമാണ്. അന്ന് ഈ ഷുട്ടി ഇങ്ങനെ നിലവിളിച്ച് വന്നു.
ഞാൻ ഇപ്പച്ചി ഉമ്മച്ചി കല്യാണം കഴിച്ചു.
അല്ല,
അതോ
അപ്പൊ ഇന്ന് ഒരുപാട് പരിപാടി. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു പരിപാടി ഉണ്ട്, നമ്മളെ birthday ആണ് ഇന്ന്. അപ്പൊ ഷുട്ടി, നമ്മളിന്ന് കേക്ക് മുറിക്കണ്ടാവും കേക്കട്ടെ?
നോ നോ ഇല്ല.
നോ, ഇന്ന് നമ്മള് കേക്ക് മുറിക്കണില്ല. ഇന്ന് എന്താ കേക്ക് മുറിക്കാത്ത?
എന്തുകൊണ്ടാണ് കേക്ക് മുറിക്കാത്തത്?
ഒരു കുട്ടി കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മരിച്ചുപോയി.
എന്താ?
എന്താണ്?
ഒരു കുട്ടി കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മരിച്ചുപോയി.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് മരിക്കില്ല, അതൊരു വാർത്തയാണ്.
ആ എന്താ സംഭവം ഉണ്ടാക്കണേ? അത് അതിന് ശേഷമാണല്ലോ. ആ
ആ കുട്ടി കേക്ക് മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അടുത്ത്
2 ദിവസം കഴിഞ്ഞ് കേക്ക് കഴിച്ച് അങ്ങനെ ഫംഗസ് അങ്ങനെ എന്തൊക്കെയോ സംഭവം വന്ന് പറയും.
അങ്ങനെ അതിനുശേഷം ഇഷുട്ടി പറയണത് ഇനി കേക്ക് മുറിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം കേക്ക് മുറിക്കില്ല. പക്ഷെ നമ്മളിത് ആദ്യം പോണത് ഞങ്ങള് ഫോട്ടോ എടുക്കാനാണ് അല്ലേ?
യെസ്,
ഫോട്ടോ എടുത്തിട്ട് മുട്ടായി ആയിട്ട് എല്ലാവർക്കും കൊടുത്തു.
ശരിക്കും വ്ളോഗ് എടുക്കാനൊക്കെ നമ്മൾ മറന്നുട്ടോ ഗൈസ്. നമ്മളെ 4 5-ാമത്തെ മാസം 6-ാമത്തെ മാസമായിട്ട് നമ്മൾ വ്ളോഗ് ഇട്ട് ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇടാന്നല്ലാണ്ട് പിന്നെ നമ്മള് ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ ദിവസമായി.
സത്യമായിട്ടും വ്ളോഗ് നല്ല മറന്നിക്കണ്. ആ വേണ്ട.
ഒന്നാമത് മടി പിടിച്ചു, രണ്ടാമത് nusi ജോലിക്ക് പോയി തുടങ്ങി, nusi അന്തംവിട്ട ജോലിക്കാരിയായി.
യെസ്,
ഞാൻ കുളുക്കായി പറ്റി ക്യാരംബോർഡ് കളിക്കാറായി.
ആ പിന്നെ ഞാൻ ക്യാരം ബോർഡ് കളിക്കാനായി.
കുട്ടി സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നു.
ഗൈസ്, ഇനി ഞങ്ങൾക്ക് മമ്മ എവിടുത്തെ പണി, എവിടുത്തെ പണി?
പിന്നെ ഉമ്മമ്മ പണി പണി ഇവിടുത്തെ പണി.
എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്.
അത് ഇവിടുത്തല്ല, മുണ്ടായത്തെ പണി.
അമ്മ ഉണ്ടായത്.
ഉണ്ടാ ഇങ്ങോട്ട് വായാ നോക്കി നോക്കി അവൻ വീഡിയോയിൽ വരുന്നില്ല കേട്ടോ. അവനക്ക് നമ്മളെ ആവശ്യമില്ല വീഡിയോയില്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ഹലോ ഗൈസ്,
ഇടുവാ പോവാ. അവനക്ക് ഞാൻ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ അപ്പം ഇറങ്ങണം. അപ്പൊ നമുക്കിന്ന് ഷുട്ടി നമുക്കിന്ന് പോവല്ലേ?
പോവാ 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 പോവാ. ആ
അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരാം. എന്നിട്ട് അടുത്തൊരു പരിപാടി ഉണ്ട്, അപ്പൊ പോകുമ്പോ പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കാണ് വണ്ടിയില്.
ഫോട്ടോ എടുക്കണമെങ്കിണ്ടല്ലോ തല്ല് കൂടണ ഷുട്ടി അല്ലേ ഷുട്ടിയെ?
തല്ലൂടാറ് എങ്ങനെയറിയോ, ഓള് കുറച്ചു നേരം ഒതുങ്ങി നിന്നാൽ പിന്നെ ഒരു ഭ്രാന്താണ്, പിന്നെ ഒരു ഭ്രാന്താണ്.
പിന്നെ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ എവിടെ ഈ ഷുട്ടി? എവിടെ അത് കാണിച്ചു കൊടുക്കേ.
ഇഷു ബേബി, ഇഷു ബേബി,
കണ്ടോ ഒളിഞ്ഞിരിക്കണോക്കെ.
ഇവന് മാറി ആലോചിക്ക് മാറാൻ.
ആ ഒരാൾക്ക് നിക്കാനുള്ള സ്പേസ് ഉള്ളു അവിടെ.
ആ അതാ
രണ്ടുപേരും ഇപ്പൊ ഒന്നാമത് ഫ്രണ്ട് സീറ്റ് എനിക്ക് കിട്ടാറില്ല കേട്ടോ.
അത്.
ഞാൻ പറയാം, എനിക്ക് ഫ്രണ്ട് സീറ്റ് തരാറില്ല.
ആ ഇപ്പൊ ഈ ഫ്രണ്ട്സിന്റെ ഇഷൂട്ടിയും ശേഷവും കയ്യേറിക്കണം എവിടെ പോകുമ്പോഴും.
ഇപ്പൊ ഒരു വ്ളോഗ് എടുക്കാനാന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞതാ.
ആ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോ പോണത് എവിടേക്കാന്ന് വെച്ചാല് പിന്നെ പറഞ്ഞു കൊടുക്കേ, കമോൺ.
എന്റെ ഉമ്മയുടെ വീട്ടിലേക്കാണ്. കാരണം എന്റെ ഉമ്മയുടെ ഉപ്പാടെ ആണ്ടാണിന്ന്, മൗലൂദാണ്.
വല്യപ്പാട മൗലൂദാണ്.
അപ്പൊ
എത്രാമത്തേണെന്ന് അതങ്ങനെ ചോദിച്ചാൽ നമുക്കറിയില്ല എന്നല്ലേ.
അതൊന്നും വെച്ചൊക്കെ അറിയില്ല കേട്ടോ.
ഇഷുട്ടിയായി നമ്മളിപ്പോ എവിടേക്കാ പോണ് പറഞ്ഞു കൊടുക്ക
അപ്പൊ
ആചൂര്
ആറ്റൂര്
ആറ്റൂര്.
ആചൂരും ഇതുണ്ട് ആണ്ടി.
എന്തിനാ പോണേ?
ആണ്ടിന് അതൊക്കെ അറിയാം.
ആണ്ടിന്. അതൊക്കെ കറക്റ്റാണ്. തല്ലുകൂടൽ തുടങ്ങിട്ടോ. എത്ര നേരോ ഇപ്പൊ പോവാ പോവാണ്ട് കരച്ചിൽ തുടങ്ങിക്കണു.
അത് ഫോട്ടോ എടുക്കല് കഴിഞ്ഞാ പിന്നെ നിക്കപ്പൊറുതിയില്ല, വണ്ടിയിൽ പോയേ പറ്റൂ.
പോയേ പറ്റും. അപ്പൊ ഇനി അടുത്ത് നമുക്ക് കുറച്ച് ചീരിനി പഠിക്കണം അല്ലേ?
അതെ, ചീരിന് പഠിക്കണം.
അത് പഠിക്കപ്പോ എവിടുന്ന് പഠിക്കണം വെച്ചു?
അതിനി ഷൊർണൂർ.
അയ്യൂബി എന്റെ birthday എത്ര തരാട്ടോ.
അപ്പൊ ഷൊർണ അതാരാ?
അയ്യൂബി അവന്റെ birthday അത്ര ഷൂട്ടർ birthday ദിവസമാണ് ഇന്ന് അവന്റെ birthday.
ആ അങ്ങനെ
അപ്പൊ അവനക്ക് ഇന്ന് അവിടെ രാത്രി പണി കൊടുക്കണം. അപ്പൊ ഇനി എവിടുന്ന് പഠിക്കണം നമ്മളിന്ന്?
ഇനി ചീരിനി ഇവിടുന്ന് എവിടുന്നെങ്കിലും മേടിക്കണം.
എത്ര ദിവസമായില്ല ഇങ്ങനെ വണ്ടിയിലൊക്കെ പോയിട്ട് ബ്ലോഗൊക്കെ എടുത്തിട്ടുണ്ട് പൊന്നോ
വണ്ടിയിൽ പോയിട്ടല്ല, വ്ളോഗ് തന്നെ എടുത്തിട്ട് കൊറേ ആയി.
മൊത്തത്തിൽ. ആ അല്ലേ?
അതെ, പക്ഷെ വ്ളോഗ് എടുക്കാൻ മറന്നു പോയിട്ടോ.
അപ്പൊ എന്തായാലും എവിടുന്ന് റീഗൾന്ന് മേടിച്ചാൽ മതി. എവിടുന്ന് മേടിക്കണേ?
അല്ല, ഇവിടുന്ന് ഇവിടെ ഒരു കടല്ലേ അബൂസ്ന്ന്.
എവിടെ കടാ? ആ എവിടുന്നാലും മേടിക്കാം. അപ്പൊ ഞങ്ങളുടെ ഷൊർണൂർക്ക് എത്തി. ഞങ്ങളെ ഷൊർണൂർക്ക് എത്തി. nusi ഇന്ന് nusi ഇന്ന് ലീവാണ്.
എന്റെ കട തുറന്നുണ്ട്, കട തുറന്നുണ്ട്.
നുസിനൊക്കെ തുറന്നുണ്ടോ? ആരാണ്?
ആ ഓൻ ചക്കരിക്കണ്ട അവിടെ.
നുസിന്ന് ലീവാട്ടോ. nusi
അതാ അബൂസ് മീൻസ് ഇതല്ല. അയ്യോ മറന്നുപോയി, കൂളം പ്രഷർ ഉദ്ദേശിച്ചത്.
സ്കൂൾ ഫ്രഷ് ഉദ്ദേശിച്ച് വണ്ടി തിരിക്കണോ?
ആ വണ്ടി ഇരിക്കും, വണ്ടി ഇരിക്കും.
പിന്നെ ജോലിക്ക് വരണ ശേഷം ഫുള്ള് മന്ദപ്പ് കൂടിക്കാണ്, കുറയ്ക്കല്ല.
അല്ല, എനിക്കൊരു പേരിന് ഓർമ്മ കിട്ടിയില്ല പെട്ടെന്ന്. കൂളം പ്രശ്നം ഉദ്ദേശിച്ചത്.
അപ്പൊ ഞങ്ങൾ ഇന്ന് അത് മേടിക്കട്ടെ കേട്ടോ.
യെസ്.
എന്നാ ഞാനാണ് മേടിച്ചോണ്ടല്ലേ. ഇപ്പൊ നുസിക്ക് ഒരു കടയിലൊക്കെ കയറിയപ്പോഴേ ഭയങ്കര ഒരു ആവേശം കൂടിക്കണോ. എല്ലാം നുസിനെ കൊണ്ട് കഴിയും എന്ന് തോന്നിക്കണു. കണ്ടില്ലേ? ഒരു ആടിങ്ങട്ട് പോരങ്ങട്ട്. കടയിൽ പോയതിനു ശേഷം ഒരു ഇതൊക്കെ വെച്ചിക്കണ ഒരു തിരിച്ചറിവൊക്കെ വന്നിക്കണല്ലോ. കേറ്.
എന്താണ്?
കടയിൽ പോലെ തുടങ്ങിയ ശേഷേ ഒറ്റക്ക് പോയി മേടിക്കലൊക്കെ തുടങ്ങിയല്ലോ.
സാധാരണ ഞാൻ കടയിൽ പോവാറില്ല. ഇപ്പൊ പിടിക്കാം.
അത് കൊടുക്ക്, അത് പിടിക്കണ്ട. ആ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഇവിടെ വെക്കാം, അത് പൊട്ടുള്ളൂ, ഒക്കെ ഇവിടെ പൊട്ടുള്ളൂ. എന്നാ പോലെ മൗലൂദ് തുടങ്ങിയപ്പോ അവിടെ എത്തുമ്പോഴേക്കും മൗലൂദ് കഴിയോ?
ഇല്ല ഇല്ല, 12 മണി.
ശേഷം എന്താ വേണ്ടി ഷൂട്ടിക്കാൻ എന്താണ്ട്? അതുകൊണ്ട് വേണോ? അനക്ക് വേണോ? അതവിടെ കൊടുത്തരാം, രണ്ട് കൊടുത്തളാം. രണ്ട് എന്നാ അവിടെ കൊടുത്തളാം, അവളവിടെ വെച്ചോളൂ.
ഇത് അവിടെ വെക്കാൻ പറ്റില്ല, ഇത് പൊട്ടില്ലേ?
എന്നാ ഷുട്ടി എന്നാ തന്നെ വെക്ക്, ഇതുണ്ട് വെക്ക്,
ഒന്ന് കൈ പിടിക്കുന്നീ നോട്ടെ, കൈ പിടിക്കുന്ന. ഇങ്ങോട്ട് വാ, നീച്ചു വാ, അങ്ങോട്ട് വാ, നീച്ചു വാ.
കാട്ട് കയ്യാട്ട് നീച്ച് വാ. അങ്ങനെ വന്നാ നടക്കൂല. ആ ഞാൻ പൊക്കി നോക്ക്, പൊക്ക്.
പിടിച്ചോക്കി.
ആ അതാ പറഞ്ഞതേ, പൊങ്ങൂലേ.
ഗൈസ്,
ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയുടെ റോഡ് അടിപൊളിയല്ലെങ്കിലും ജാഥ ഉഷാറാണ് അല്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
ഈ റോഡിൽ കൂടെ പോണെങ്കിലേ ആണ്ടാ ജാഥ ഉഷാറാണ്.
ജാഥ അടിപൊളി ഉഷാറ് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടി കണ്ടോ, കുലുങ്ങി കുലുങ്ങിട്ടാണ് പോകുന്നത്.
ആ റോഡ് കൂടെ പോണെങ്കിലേ മറ്റേ ഓഫ് റോഡ് വണ്ടി ആയിട്ട് ഇത് കൂടെ വരണം, എന്നാലാണ് നടക്കുള്ളൂ. പക്ഷെ എന്നാലും ജാഥ പക്ക ജാഥയാണ്.
അടിപൊളിയായിട്ട് നടക്കും. അതെ,
അത് മെയിനായിട്ട് ആ ഷൊർണൂർ കുളപ്പുള്ളിക്കൊന്ന് പോണം. ഒരാളിപ്പോ ആ റോഡ് പോലെ ഇപ്പൊ എല്ലാരും കവളപ്പാറ റോഡിന് പോലെ തുടങ്ങി.
സത്യമായിട്ടും.
കാരണം ഉണ്ടല്ലോ എന്താ ചെയ്യാ നമ്മുടെ.
പക്ഷെ അത്രയും ഓഫ് റോഡിനെ സ്നേഹിക്കുന്നവര് അതിൽ കൂടെ തന്നെ പോകുള്ളൂ അല്ലേ?
എന്താ, അത് ഞങ്ങളെ
ആ ശശു അല്ലാ ശശുവിന് പാട്ട് ചോർത്തറി ഞാൻ വെച്ചോളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, നോക്കി വഴി കൂടെ ഒക്കെ പോകുമ്പോഴേ പണ്ട് ഞാനും ഈ അനിയത്തി കൂടി ബസ്സിൽ പോകൂലേ, അതിങ്ങനെ ഓർമ്മ വരും വഴിയൊക്കെ കാണുമ്പോ നല്ല സങ്കടം ആലോചിക്കുമ്പോ.
ഏ ഏ ആ ഇപ്പോഴും എനക്ക് വരാലോ, വരണ്ടെന്നാരും പറയില്ല. എനക്ക് ഫുൾ സ്വാതന്ത്ര്യം തന്നിട്ടല്ലോ.
അങ്ങനല്ല, ഇപ്പൊ വരുമ്പോ വേറൊരു ഫീല്. അന്ന് പറയുമ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഇപ്പൊ നിങ്ങളുണ്ട് ഇവരുണ്ട്, ഇപ്പൊ നമുക്ക് ആ ഒരു ഇത് കിട്ടണില്ല.
രണ്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ടല്ലേ. ഞാൻ അവളോട് പറയും പോയിക്കോ പോയിക്കോ എവിടേക്കാച്ച പോയിക്കോ. അപ്പൊ അവള് പറയണേ ഓ ആ പഴയ ഒരു എനർജി കിട്ടില്ല എത്ര അവൾക്ക്.
പഴയ എനർജി മാത്രല്ല, ആ ഒരു വൈബ് നമുക്ക് കിട്ടണില്ല.
ഇത് എവിടെ എത്തിയില്ലേ നമ്മള്?
ആ തന്നെ ഇത് കൂടി കഴിഞ്ഞാ നേരെ ലെഫ്റ്റിക്കാ.
ഇനി വള പോയിണോ?
ആ
ഈ ലെഫ്റ്റ് അല്ലേ? ഈ ലെഫ്റ്റ് അല്ലേ? ആ ഒരു ഇത് ഉന്മേഷം കിട്ടില്ല അല്ലേ?
അങ്ങനെ. ആ പണ്ടൊക്കെ എങ്ങനെ അറിയോ, ഉമ്മാന്റെ കൂടി പോവാറിനെ പോവാ നിക്കാ അടിച്ചു പൊളിക്കുക.
കാണിച്ചു കൊടുക്ക് ആറ്റൂര് ആ വഴിക്കൊന്ന് കാണിച്ചു കൊടുത്താ.
ഒന്നുമില്ല. ഗൈസ്, ഇത് ഞങ്ങളെ വഴി.
ഷേസ് നിക്കണ
ഈ വഴി കൂടെ, ഈ വഴി കൂടെ,
നമ്മളെത്തി. ആരൊക്കെ ഇതൊക്കെ അവിടെ ഉള്ളവരുണ്ടോ ഇനി?
ഇത് ഈ വഴി കൂടെ തന്നെ പോകുക. ഇതൊക്കെ അവിടേക്കുള്ളവരാ?
ഈ വഴി
അറിയില്ല.
അപ്പൊ അങ്ങനെ ഇവിടെയാണ് കേട്ടോ അവിടെ ഉള്ളവരാ ഒരുപാട് ആൾക്കാര് മൗലൂദിന് വരുന്നുണ്ട് കേട്ടോ
ആ അവിടെ അടുക്കുള്ളവരെന്നെ. ആ അതെ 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 അതെ.
അവരൊക്കെ ഇങ്ങോട്ട്
അല്ലേ?
യെസ്,
വരുന്നുണ്ട് കേട്ടോ.
നുസിയുടെ മെയിൻ സെന്റർ ആയിരുന്നു ഇവിടെ.
അതെ.
ഞാൻ മെയിൻ സണ്ടട.
നേരെ കാതരോട് നേർച്ചക്കുന്ന, കാതരോട് നേർച്ചക്കുന്ന
കാളിയോട് നേർച്ചക്ക് വരുമ്പോ ഞങ്ങൾ അവിടെ ആ സെന്റർ ഞാൻ കാണിച്ചെന്നില്ലേ, അവിടെ നിക്കല്ലേ.
അല്ലടേ. ഇനി വണ്ടി അവിടെ എവിടെയും കൊണ്ടുപോയി നിർത്താൻ സ്ഥലം ഉണ്ടാവൂല അല്ലല്ലോ.
ഞങ്ങളവിടെ
ആ
അവിടെ ഇതായില്ലേ, വീടായില്ലേ?
അല്ല, എളുപ്പക്ക് നിർത്താൻ പറ്റൂല മോളില്.
എവിടെ ആരോളപ്പൊക്കെ
അജ്ജോ പറ്റണ്ടാവൂല.
അറിയില്ല.
തുടങ്ങാറായി.
ഞാൻ ചോദിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ.
അതോ ഉസ്താദ് മൂഞ്ഞമ്മിയും.
അതാ മൂന്നാമ അവിടുന്ന് വണ്ടിയിട്ട് വരണ്ടെന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്.
ഉണ്ടോ എവിടെ?
ആ.
അവിടേക്ക് വരണ്ട പറയുന്നുണ്ട്.
അള്ളാ, അപ്പൊ എവിടെ നിർത്തുക?
അപ്പൊ ഞങ്ങൾ ഇനി പോയിട്ട് വരാം.
യെസ്.